ഓക്കെ, അടുത്ത ടീമിനെ പരിചയപ്പെടാം. പേര്?
ന്യൂറൈനിദ.
ഓക്കെ.
സഫാന.
സഫാന.
നജ.
നജ.
സഫ.
സഫ. നിങ്ങൾ എവിടെ നിന്ന് വരുന്നത്? തോട്ടര. ഓക്കെ. ഈ കരിമ്പുഴ തോട്ടര. അതെ, ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് ക്വസ്റ്റ്യൻ. ഒരു പിക്ചർ കാണിച്ചു തരും. ആ പിക്ചർ ഏത് സിനിമയാണെന്ന് നിങ്ങൾ ഗസ് ചെയ്തിട്ട് പറയണം. അത് ചിത്രരൂപത്തിലാണ്. ഏത് സിനിമ എന്ന് പറയണം. മലയാള സിനിമയാണ് കേട്ടോ.
അറിയില്ല.
കണ്ടിട്ടും കൂടി ഇല്ല, അറിയില്ല.
ഇങ്ങോട്ടൊന്ന് ചെറുതായിട്ട് തിരിക്കോ.
അവണേ തിരിച്ചു കൊടുത്തേക്കോ.
സൈക്കിൾ റണ്ണോ?
സൈക്കിൾ റണ്ണല്ല. കുറച്ച് ബുദ്ധി പ്രയോഗിച്ചിട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
സൈക്കിൾ തീപ്പോ?
അധികം ഓടിയിട്ടൊന്നുമില്ല സിനിമ.
മലയാളാണോ?
അതെ, ആസിഫ് അലിയൊക്കെയാണ് നായകൻ.
അറിയില്ല.
അറിയോ?
ഹണീബി.
ഹണീബി അല്ല, ഹണീബി അല്ല.
നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, അതാ.
അല്ലല്ലേ?
ഞങ്ങൾ വീഡിയോയിൽ പെട്ടില്ല.
ഇല്ല. ഓക്കെ. ആ, ഓഫായോ?
ഇല്ല, ഓഫായി ഓഫായി.
ശിക്കാരി ശംഭു.
ഓ,
ഇത് മറ്റേ
കള്ളന്റെ. അറിയില്ല, ഞാൻ ഇടണ്ട.
ഓക്കെ, അറിയില്ല. ഓക്കെ ഓക്കെ. പടത്തിന്റെ. ഓക്കെ, അടുത്ത ടീമിനെ പരിചയപ്പെടാം. പേര്?
അഭിഷേക്.
അഭിഷേക്.
നീ അങ്ങോട്ട് പോണ.
സുമിൽ. സുമിൽ.
വിശ്വജിത്ത്.
ആ, വിശ്വജിത്ത്. ഓക്കെ.
ബിബി.
ബിബി.
രാജേന്ദ്രൻ.
ഓക്കെ, എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നത്?
ഞങ്ങൾ കാഞ്ഞിരം.
ഞങ്ങളിവിടെ തന്നെ.
കാഞ്ഞിരം. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്, എല്ലാവർക്കും കാണാം കേട്ടോ.
ആ, കാഞ്ഞിരാ.
ഇതൊരു മൂവിയാണ്, ഗസ് ചെയ്തിട്ട് പറയാം.
സൈക്കിള് മനസ്സിലായി, പിന്നെന്താ?
ഒരു മിനിറ്റ് ഉള്ളൂ കേട്ടോ സമയം. ഇത് സിനിമ ഇറങ്ങിയിട്ടുണ്ട്.
അറിയില്ല അച്ഛാ.
അറിയില്ല.
അയ്യോ, കിട്ടുന്നില്ലല്ലേ.
ക്ലൂ എന്തെങ്കിലും വേണോ?
ആ.
ആ, ഒരു ക്ലൂ, ഒരു ക്ലൂ.
ക്ലൂ എന്താണ്? ആ, അധികം ഇതായിട്ടൊന്നുമില്ല, പഴയൊന്നുമല്ല, കുറച്ച് പുതിയ. പക്ഷെ അധികം ഓടിയിട്ടൊന്നുമില്ല പടം.
ആ, ഓഫായി.
ആ.
വേറെണ്ടോ?
ക്ലൂ.
വേറെ ഇപ്പോൾ ആസിഫ് അലിയാണ് നായകൻ.
ആസിഫ് അലിയോ?
ആസിഫ് അലി തന്നെയല്ലേ? ആ, ആസിഫ് അലി അല്ല.
കിട്ടുന്നില്ല.
ത്രീ കിങ്സ് അങ്ങനൊന്നുമില്ലല്ലോ.
അല്ലല്ല. ഓക്കെ, അപ്പോൾ ഒരു തോറ്റു.
അറിയില്ല.
ഓക്കെ, അടുത്ത ഫാമിലി പരിചയപ്പെടാം. മാഡത്തിന്റെ പേര്?
ഗ്രീഷ്മ.
ഗ്രീഷ്മ. ഓക്കെ.
അനുഗ്രഹ.
അനുഗ്രഹ.
അബിൻ്റെ.
അബിൻ്റെ. എവിടെ നിന്നാണ്?
ഒറ്റപ്പാലം.
ഒറ്റപ്പാലം. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു പിക്ചർ കാണിക്കും, അത് ഗസ് ചെയ്തിട്ട് ഏതാ ഫിലിം എന്ന് പറയണം. ഓക്കെ, മലയാള ഫിലിമാണ്.
അറിയില്ല.
അറിയില്ല. ബേസിക്കലി കറക്റ്റാണ്.
ആസിഫ് അലിയുടെയാണ്.
മറ്റു പറഞ്ഞു.
ആ, എന്നാ പറഞ്ഞു?
എന്താണ്?
Bicycle thief.
അതെ.
ടീമിനെ പരിചയപ്പെടാം. ഓക്കെ, സാറിൻ്റെ പേര്?
ഷാഫി.
ഷാഫി.
നാസർ.
നാസർ. Okay.
Shiny.
Shiny. Okay. Rashmi. Okay.
Shamli.
Shamli.
Farida.
Farida.
Serena.
Serena. സാറിൻ്റെ പേര്? ജിതേഷ്. ആ ഒരു പിക്ചറാണ്, അത് ഗസ് ചെയ്ത് പറയണം ഏതാണ് ഫിലിം എന്നുള്ളത് കേട്ടോ. ഒരു മലയാള സിനിമയാണ്, പിക്ചർ രൂപത്തിലാണ്. ഇത് ഗസ് ചെയ്ത് പറഞ്ഞാൽ മതി. എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടോ?
പിക്ചറിന്റെ മൂവിയുടെ പേര്.
മൂവിയുടെ പേരാണിത്, പക്ഷെ പിക്ചർ രൂപത്തിലാണ്.
Bicycle thieves.
Yeah, correct ആണ്. അറിയില്ല എന്ന് പറഞ്ഞ ആളാണ്.